കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ ചില ചാനലുകളെങ്കിലും ചർച്ച ചെയ്യുന്നത് മുസ്ലിം ലീഗ്, അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, അതിൻ്റെ മുഖപത്രമായ ചന്ദ്രിക, ഇവർ CPM-നെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളെക്കുറിച്ചാണ്. ഇതിനാധാരമായ സംഭവം നടക്കുന്നത് പാണക്കാട് സാദിഖ് അലി തങ്ങളുമായി നടത്തിയ ഒരു അഭിമുഖം ചന്ദ്രിക പത്രത്തിൻ്റെ നിലപാട് പേജിൽ വരികയുണ്ടായി. അതിൽ അദ്ദേഹം പ്രധാനമായി പറഞ്ഞിട്ടുള്ള കാര്യം CPM വിതക്കുന്നത് BJP കൊയ്യുകയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് CPM എടുക്കുന്ന പല നിലപാടുകളും BJPക്ക് അനുകൂലമാണ്, മുസ്ലിം ലീഗ് അതിനൊക്കെ എതിരാണ്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ചന്ദ്രിക പത്രത്തിൽ മറ്റ് ചില ക്യാപ്ഷനോടുകൂടി വാർത്തകൾ വരികയുണ്ടായി. അതിലവർ ഊന്നിപ്പറഞ്ഞൊരു കാര്യം, മുണ്ടുടുത്ത മോദിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി pinarayivijayan. ഇത് മുസ്ലിം ലീഗ് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയും SDPIയും മുസ്ലിം മത തീവ്രവാദികൾ കുറേ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതേസമയത്ത് RSS അനുകൂലമായ എല്ലാവരും പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ മുസ്ലിങ്ങൾക്ക് അനുകൂലമായ മുസ്ലിം പ്രീണന നയമാണ് നടത്തുന്നത് എന്നാണ്. ഈ രണ്ട് ആരോപണങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്, കൃത്യമായ രേഖയിലൂടെയാണ് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ആമുഖമായി ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, CPM, Communist Party of Marxist, CPM മാത്രമല്ല, ലോകത്തുള്ള സകല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ജനങ്ങളുടെ മനസ്സിൽ ലോകത്ത് വിതക്കുന്ന ഒരു വിത്ത്, അത് വർഗസമരത്തിൻ്റെ വിത്താണ്. തൊഴിലാളി വർഗവും മുതലാളിത്ത വർഗവും രണ്ട് വർഗങ്ങളാണ്. ആ രണ്ട് വർഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അധ്വാനിക്കുന്ന വിഭാഗത്തിൻ്റെ കൂടെ, തൊഴിലാളി വർഗത്തിൻ്റെ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയം, അതാണ് കമ്മ്യൂണിസം. ആ കമ്മ്യൂണിസത്തിൻ്റെ വിത്താണ് ലോകമാകമാനം എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഏറിയും കുറഞ്ഞും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ RSSൻ്റെ രാഷ്ട്രീയ മുഖമാണ് BJP. BJPയുടെ പ്രധാനമന്ത്രിയാണ് narendramodi. RSS ഇന്ത്യയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ വിത്തിട്ടുകൊണ്ടിരിക്കുന്നത് വർഗീയതയാണ്. വർഗസമരമാണ് അവരുടെ പ്രധാന ശത്രു. ഞാൻ അത്ര ആയത്തിൽ അത് പറയാനുള്ള കാരണം, 1925 RSS രൂപീകരിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് 100 കൊല്ലം കൊണ്ട് ഇന്ത്യയെ ഞങ്ങളൊരു ഹിന്ദു രാജ്യമാക്കുമെന്നാണ്. ഹിന്ദു രാജ്യമെന്ന മുദ്രാവാക്യം നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായി അവരുടെ ശത്രുക്കൾ ഇതര മതസ്ഥരായിരിക്കും. അതാണ് മുസ്ലിങ്ങൾ ഒന്നാം ശത്രു, രണ്ടാം ശത്രു ക്രിസ്ത്യാനികൾ, മൂന്നാം ശത്രു കമ്മ്യൂണിസ്റ്റുകളാവാനുള്ള കാരണം മതങ്ങൾക്കപ്പുറം മനുഷ്യന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന വർഗസമരത്തിന്റെ മുദ്രാവാക്യം ഉയർത്തുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നതുകൊണ്ടാണ് RSS communist പാർട്ടിയെ വർഗശത്രുവായി പ്രഖ്യാപിക്കുന്നത്. വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല.
ഇന്ത്യ രാജ്യത്ത് BJP വിതറിയ വർഗീയതയുടെ വിത്തിന്റെ ഏറ്റവും മകുടോദാഹരണമായി വളർന്നു നിൽക്കുന്ന ഒരു വൃക്ഷമുണ്ട്, അല്ലെങ്കിൽ ഒരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ പേരാണ് രാമക്ഷേത്രം. ഇന്ത്യയിൽ വിവിധ മതസ്ഥരുടെ വിവിധ അമ്പലങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്. എല്ലാവർക്കും ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് മതേതര ഇന്ത്യ. ആ മതേതര ഇന്ത്യയിൽ രാമക്ഷേത്രം എന്തുകൊണ്ട് വിഷയമാക്കപ്പെടുന്നു? അത് മറ്റൊരു വിഭാഗത്തിന്റെ, അതായത് മുസ്ലിം വിഭാഗത്തിന്റെ ഒരു പള്ളി ബാബരി മസ്ജിദ് തകർത്തിടത്താണ് രാമക്ഷേത്രം ഉണ്ടാക്കുന്നത്. ആ ബാബരി മസ്ജിദ് തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ വിത്ത് പാകാൻ ശ്രമം നടന്നത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, മതേതരവാദിയും തികച്ച ഭൗതികവാദിയുമായിരുന്ന, അടിവരയിട്ട് പറയുന്നു, തികച്ച ഭൗതികവാദി കൂടിയായിരുന്ന നെഹ്റുവിന്റെ കാലത്താണ് RSS ഈ വിത്ത് വിതക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. അങ്ങനെയാണ് ബാബരി മസ്ജിദിനകത്ത് സ്വയംഭൂവായി രാമവിഗ്രഹം വന്നിട്ടുണ്ട് എന്ന വിവരം അദ്ദേഹത്തിന്റെ അടുത്ത് വരുന്നതും അദ്ദേഹം ആ വിഗ്രഹം എടുത്ത് സരയൂ നദിയിലേക്ക് വലിച്ചെറിഞ്ഞ് ആ വിഷയം അവസാനിപ്പിക്കാൻ പറയുന്നതും. പക്ഷേ മതേതരവാദിയായിരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി, കോൺഗ്രസിന്റെ പ്രസിഡന്റ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകൾ കേൾക്കാത്ത വർഗീയത മനസ്സിലുള്ള കോൺഗ്രസ്സുകാർ അന്നും ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവാണ് UP മുഖ്യമന്ത്രി അതനുസരിച്ചില്ല, ഈ പ്രദേശത്തിന്റെ കലക്ടർ അതനുസരിച്ചില്ല. അവിടെയൊക്കെ RSS സ്വാധീനം ചെലുത്തി തുടങ്ങിയിരുന്നു. RSSലും കോൺഗ്രസിലും ഒരുമിച്ച് മെമ്പർഷിപ്പ് എടുക്കാവുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഈ സംഭവം ആരംഭിക്കുന്നത് എന്ന് അടിവരയിട്ട് നമ്മൾ വായിക്കണം. ഞാൻ അതിൻ്റെ മറ്റ് വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഏതായാലും ആ വിഷവിത്ത് ഇന്ത്യയുടെ ഹൃദയത്തിൽ മെല്ലെ മെല്ലെ വിഷം പടർത്തി വളരാൻ തുടങ്ങി. അതിനൊന്നുകൂടി സൗകര്യം ചെയ്തു കൊടുത്തത്, അതായത് ബാബരി മസ്ജിദിനകത്ത് ശിലാന്യാസം നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ പ്രസിഡന്റും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിരുന്ന രാജീവ് ഗാന്ധിയാണ് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത്. അന്ന് എന്തായിരുന്നു ഈ ലീഗിന്റെ നിലപാട്? BJP വിതക്കുന്നത്, CPM വിതക്കുന്നത് BJP കൊയ്യുന്നു എന്ന് പറഞ്ഞ ബഹുമാന്യനായ പാണക്കാട് സാദിഖ് അലി തങ്ങളോടാണ് ചോദ്യം. താങ്കളുടെ കുടുംബം തന്നെയായിരുന്നു മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ അന്നും ഉണ്ടായിരുന്നത്, ഇന്നും അങ്ങനെ തന്നെയായിരുന്നു. എന്തായിരുന്നു മുസ്ലിം ലീഗിന്റെ നിലപാട് എന്ന് ചന്ദ്രിക നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുന്നുണ്ട്. ആ ചന്ദ്രികയിൽ പറഞ്ഞ വാചകം ഇങ്ങനെയാണ്: ശിലാന്യാസം നടന്നത് തർക്കഭൂമിയിലല്ല. ബാബരി മസ്ജിദിന്റെ പേരിൽ വ്യാകുലപ്പെട്ടിരുന്ന കേരളത്തിലെ മുസ്ലിങ്ങളെ ചതിക്കുകയായിരുന്നില്ലേ നിങ്ങൾ ചെയ്തത്? മുസ്ലിം ലീഗും അതിന്റെ സംസ്ഥാന നേതൃത്വവും RSSന് അനുകൂലമായ മുണ്ടുടുക്കാനല്ലേ അന്ന് മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വവും ശ്രമിച്ചിട്ടുള്ളത്? നിഷേധിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ആയിടത്ത് പിന്നീട് ഒരുപാട് സംഭവങ്ങളുണ്ടായി. വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല, ഓടിപ്പാഞ്ഞ് പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ വലിയ തർക്കങ്ങളുണ്ടായി. ആ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു. ആ തകർക്കപ്പെടുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കോൺഗ്രസ് ആണ്, അയാളുടെ പേര് നരസിംഹറാവു ആണ്. തകർക്കപ്പെടും എന്ന ഒരു വാർത്ത ലഭിച്ചപ്പോൾ വലിയ പ്രതിഷേധങ്ങൾ നാട്ടിലുണ്ടായപ്പോ ലീഗിന്റെ പത്രത്തിൽ വന്നിട്ടുള്ള വാർത്ത എന്താണ്? ലീഗ് എന്താണ് ഈ കേരളത്തിലെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന മുസ്ലിങ്ങളുടെ പാർട്ടിയാണല്ലോ നിങ്ങൾ, പാർട്ടിയോട് എന്താ പറഞ്ഞിട്ടുള്ളത്? ആ ബാബരി മസ്ജിദ് ഒരിക്കലും തകർക്കില്ലെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരസിംഹറാവു ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ആ ഉറപ്പിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് ആ ഒരു പകല് മുഴുവൻ മൗനവ്രതത്തിൽ, മൗന പ്രാർത്ഥനയിൽ ഒളിച്ച് RSSന് ഈ ബാബരി മസ്ജിദ് തകർക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്ത കോൺഗ്രസ് പ്രസിഡന്റിന്റെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പേര് നരസിംഹറാവു എന്നാണ്. ബഹുമാനപ്പെട്ട തങ്ങളെ, നിങ്ങളും നിങ്ങളുടെ പാർട്ടിയും എന്ന ആരുടെ കൂടെയായിരുന്നു? ആ കോൺഗ്രസിന്റെ കൂടെയായിരുന്നു നിങ്ങൾ, ഇല്ലേ? ആ നരസിംഹറാവുവിനുള്ള പിന്തുണ നിങ്ങൾ ഒരു ദിവസം, ഒന്നോ രണ്ടോ ദിവസം ഇടഞ്ഞു നിന്നെങ്കിലും നിങ്ങൾ കൊടുത്തില്ലേ? കൊടുക്കരുതെന്ന് പറഞ്ഞ ബഹുമാന്യനായ ഇബ്രാഹിം സുലൈമാൻ സേട്ടുവിനെ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയില്ലേ? എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങളുടെ ഒരുക്കം? BJPയുടെ മുണ്ടെടുക്കാൻ, RSSന്റെ മുണ്ടെടുക്കാനല്ലായിരുന്നോ നിങ്ങളുടെ ശ്രമം? ആ മുണ്ടുകൊണ്ട് കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ കണ്ണ് മറച്ചു പിടിക്കാനല്ലായിരുന്നോ നിങ്ങളുടെ ശ്രമം? വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പിന്നെ പിന്നെ പതിയെ പതിയെ കോടതി വിധി വന്നു. ആ കോടതി വിധിയെ ശക്തമായി വിമർശിച്ച പാർട്ടി CPM എന്നാണ്. ആ കോടതി വിധിയെ ശക്തമായി CPM വിമർശിച്ചു. വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ബാബരി മസ്ജിദ് തകർത്തിടത്ത് ഈ വിവാദമായ വിധിയുടെ പശ്ചാത്തലത്തിൽ രാമക്ഷേത്രം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ആ രാമക്ഷേത്രം ഉണ്ടാക്കുമ്പോൾ രാമക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നിർവഹിക്കുമ്പോൾ എല്ലാ മതസ്ഥർക്കും തുല്യ അവകാശത്തിൽ ജീവിക്കാനുള്ള ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendramodi രാമക്ഷേത്രത്തിന് തറക്കല്ലിടുമ്പോ എന്തായിരുന്നു പ്രിയപ്പെട്ട ലീഗെ നിങ്ങളുടെ സഖ്യകക്ഷിയായ കോൺഗ്രസിന്റെ നിലപാട്? കോൺഗ്രസിന്റെ ഇന്ന് വയനാട്ടിലേക്ക് മത്സരിക്കാൻ വരും പ്രിയങ്കയെ ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കുമെന്ന് ഇതേ ചന്ദ്രികയുടെ അടിയിൽ വരികൾ എഴുതിയ ലേഖകനോടക്കം ചോദിക്കുകയാണ്, എന്തായിരുന്നു കോൺഗ്രസിന്റെ പ്രിയങ്ക ഗാന്ധിയുടെ നിലപാട്? പ്രിയങ്ക ഗാന്ധിക്ക് വലിയ വിഷമമുണ്ടായി രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാത്തതിൽ. എന്റെ അച്ഛന്റെ ആരെ രാജീവ് ഗാന്ധിയുടെ സ്വപ്നമായിരുന്നു എന്ന് പ്രിയങ്ക തുറന്നു പറഞ്ഞു. അതുകൊണ്ടാണല്ലോ ശിലാന്യാസത്തിന് രാജീവ് ഗാന്ധി സ്ഥലം ഒഴിച്ചു കൊടുത്തത്. അവിടേക്ക് 3 വെള്ളി ഇഷ്ടികകൾ കൊടുത്തയച്ചു പ്രിയങ്ക ഗാന്ധി. കമൽനാഥ് മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി 11 ഇഷ്ടിക കൊടുത്തയച്ചു. അതിന്റെ നിർമ്മാണത്തിന് പണം കൊടുത്തു. ആ കോൺഗ്രസിന്റെ കൂടെയല്ലായിരുന്നോ മുസ്ലിം ലീഗ്? മോദിക്ക് പാകമായ മുണ്ടുടുക്കാൻ ശ്രമിച്ചത് CPM ആണോ? അല്ല, CPM അതിനെ എതിർക്കുക ചെയ്തത്. ആ പാകമായ മുണ്ടുടുക്കാൻ ശ്രമിച്ചത് നിങ്ങളാണ് ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളെ എന്ന് പറയേണ്ടി വരും. യാതൊരു സംശയമില്ല, ആ മുണ്ട് നിങ്ങൾക്കായിരിക്കും പാകം. അത് കഴിഞ്ഞ് രാമക്ഷേത്രം ഉണ്ടാക്കി. ആ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ഞങ്ങളെ വിളിച്ചപ്പോ CPM ഒറ്റ വാക്കിൽ പറഞ്ഞു, ഞങ്ങളില്ല. ഇവര് വർഗീയതയുടെ വിഷത്തിൽ വെച്ച് വളർത്തി കോൺഗ്രസ് വെള്ളവും വളവും ഒഴിച്ചു കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ഞങ്ങളില്ല എന്ന് ഒറ്റ വാക്കിൽ അവരുടെ ക്ഷണത്തെ വെട്ടിമാറ്റിയ പ്രസ്ഥാനമാണ് CPM. എന്നാൽ കോൺഗ്രസ് എടുത്ത നിലപാടെന്താണ്? പോവണം, പോവണ്ട, പോണ്ടണം എന്ന നിലപാടെടുത്തു. പോണ്ട എന്ന് തീരുമാനിച്ചിട്ടും പല കോൺഗ്രസിന്റെ മന്ത്രിമാരും പിന്നെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരും ആ പരിപാടിയിൽ പങ്കെടുത്തു. ലീഗ് എന്ത് നിലപാടെടുത്തു? ഈ പറഞ്ഞ കോൺഗ്രസിന്റെ നിലപാടിനെതിരെ ഞങ്ങൾ ഇനി നിങ്ങളുമായി സഖ്യമില്ല എന്ന് പറയുന്ന നിലപാടെടുക്കാൻ തയ്യാറായോ ലീഗ്? തയ്യാറായില്ല. മാത്രമല്ല, ബഹുമാനപ്പെട്ട തങ്ങളുടെ എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ചോദിക്കട്ടെ, താങ്കൾ എന്താ പ്രസംഗിച്ചത്? ബഹുമാന്യനായ പാണക്കാട് സാദിഖലി തങ്ങളുടെ പ്രസംഗം കേട്ട് ഈ നാട് ഞെട്ടിത്തരിച്ചില്ലേ? എന്താ പറഞ്ഞത്? രാമക്ഷേത്രം ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമാണ്.
RSS ഉടുത്ത ആ തുണി, narendramodi ഉടുത്ത ആ തുണി, ആ തുണി കടം വാങ്ങി ഉടുത്ത ബഹുമാന്യനായ പാണക്കാട് തങ്ങളെ, ആ തങ്ങളുടെ പാർട്ടിയായ മുസ്ലിം ലീഗെ, ചന്ദ്രിയെ, നിങ്ങൾ ആ തുണി എടുക്കുക. ആ തുണി പിണറായി വിജയനല്ല പാകം, ആ തുണി പാകമാകുന്നത് മുസ്ലിം ലീഗിനാണ്. അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾക്കാണ്. നിങ്ങൾ ആ തുണി ഉടുത്തുകൊള്ളണം, നിങ്ങൾക്കാണ് അത് പാകം, ഇല്ലേ? നിങ്ങൾ നോക്ക്, നമ്മുടെ നാട്ടില് RSSന്റെ ആയുധ പരിശീലന ക്യാമ്പിന് കാവൽ നിന്നു എന്ന് പറഞ്ഞ സുധാകരൻ, എന്താണ് RSSന്റെ ആയുധ പരിശീലന ക്യാമ്പ്? ശത്രുക്കളെ നിഗ്രഹിക്കാൻ. ആരാ ശത്രു? ഒന്നാം ശത്രു മുസ്ലിം. ഞാൻ മുസ്ലിമുമായി മാത്രം ബന്ധപ്പെട്ടത് ലീഗുമായിട്ടുള്ള ബന്ധം കൊണ്ട് പറയാണ്. ആ ഒന്നാം ശത്രുവായ മുസ്ലിമിനെ അടക്കം കൊല്ലാൻ വേണ്ടി RSS ആയുധ പരിശീലനം നടത്തുമ്പോൾ ആയുധ പരിശീലന ക്യാമ്പിന് ഞാൻ കാവൽ നിന്നിട്ടുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞ സുധാകരന് വോട്ട് പിടിക്കുകയായിരുന്നില്ലേ ബഹുമാനപ്പെട്ട തങ്ങളെ? നിങ്ങളും നിങ്ങളുടെ പാർട്ടിയും ലീഗും ചന്ദ്രികയും എല്ലാവരും SDPIയുടെയും ജമാഅത്തിന്റെയും കൂടെ ആ സുധാകരന്റെ മുണ്ട് വാങ്ങി ഉടുത്തവരല്ലേ നിങ്ങൾ? RSSന്റെ മുണ്ടുടുത്ത സുധാകരൻ, നിങ്ങൾ നോക്ക്, കഴിഞ്ഞ വ്യാഴാഴ്ച, തൊട്ട് കഴിഞ്ഞ വ്യാഴാഴ്ച കരിവല്ലൂരിൽ ഇതേ RSSന്റെ ആയുധ പരിശീലന ക്യാമ്പ് വളഞ്ഞു CPM. ഒരു സുധാകരനെ അവിടെ കണ്ടിട്ടില്ല, അത് വേറെ വിഷയം, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. RSSന്റെ ആയുധ പരിശീലന ക്യാമ്പിനെ തെരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നം പാടിയിട്ടും വളഞ്ഞ ഒരു ആദർശമുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. മനസ്സിലായിട്ടുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളുടെ മുസ്ലിം ലീഗ് എവിടെയുള്ളത്? ഈ ആയുധ പരിശീലന ക്യാമ്പിന് കാവൽ നിന്ന സുധാകരന്റെ RSSന്റെ മുണ്ട് കടം വാങ്ങി കൊടുത്ത ലീഗ് ഞങ്ങളുടെ നേരെ വിരൽ ചൂണ്ടരുത് എന്നാ ഞങ്ങൾക്ക് വളരെ വിനീതമായി പറയാനുള്ളത്, ഇല്ലേ? ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഈ കേരളത്തിൽ നടന്നിട്ടുള്ള തലശ്ശേരി വർഗീയ കലാപം എവിടെ ഉണ്ടായിരുന്നു ലീഗ്? മുണ്ടിൽ മൂത്രമൊഴിക്കുന്ന അവസ്ഥയിൽ മുസ്ലിം ലീഗിന്റെ CH Muhammad Koya Sahib പോലും ആ കലാപം നടക്കുമ്പോ തലശ്ശേരിയിലേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോ നിങ്ങൾ ഈ പറഞ്ഞ പിണറായി വിജയൻ ഉണ്ടല്ലോ, രോഗം വന്ന് വീട്ടിൽ കിടക്കുമ്പോ ആ വീട്ടിൽ നിന്ന് തുണിയെടുത്ത് വന്ന് RSSനെതിരെ നെഞ്ചു വിരിച്ച് പോരാടാൻ ഉണ്ടായിരുന്നത് പിണറായി വിജയനും സഖാവ് EMSുമാണ്. തലശ്ശേരി കലാപകാലത്ത് ജസ്റ്റിസ് ജോസഫ് വിധേയത്തിൽ കമ്മീഷന്റെ റിപ്പോർട്ട് എടുത്ത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു മുസ്ലിം ലീഗിന്റെ നേതാവും അവിടെ ഉണ്ടായിരുന്നില്ല. മുണ്ടിൽ മൂത്രമൊഴിക്കുമോ എന്ന് ഭയപ്പെട്ട്, RSSനെ ഭയപ്പെട്ട് നിങ്ങൾ മാറി. മാറാട് കലാപം ഉണ്ടായി കോഴിക്കോട് ജില്ലയിൽ. ആ അധികാരത്തിൽ ഇരിക്കുകയാണ് മുസ്ലിം ലീഗ്. നിങ്ങൾ പിന്നെ ചന്ദ്രിക പറഞ്ഞല്ലോ, ഞങ്ങൾ തിരൂരങ്ങാടിയിൽ നിന്ന് ജയിപ്പിച്ച ആന്റണി, ആ ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രി സർവായുധമുള്ള പോലീസിന്റെ അകമ്പടിയോടുകൂടി മാറാട് കടപ്പുറത്തേക്ക് വന്നപ്പോ കുമ്മനം രാജശേഖരനും BJPയും RSSും പറഞ്ഞു മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടിയെ കടപ്പുറത്തേക്ക് കടക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോ മുണ്ടിൽ മൂത്രമൊഴിക്കുന്ന അവസ്ഥയിൽ കുഞ്ഞാലിക്കുട്ടി എത്തി തിരിച്ചു പോരേണ്ടി വന്നു അവിടെ നിന്ന്, ഇല്ലേ? RSS മുണ്ട് മാടിക്കുത്തി മുഖത്ത് നോക്കി ഭീഷണിപ്പെടുത്താൽ വിറക്കുന്ന മുസ്ലിം ലീഗ് അല്ല. പിറ്റേ ദിവസം പിണറായി അതേ കടപ്പുറത്തേക്ക് പോകുമ്പോ VKC Muhammad കോയയുടെയും എളമരം കരീമിന്റെയും കൈപിടിച്ചു പോയപ്പോ RSSകാർ തടഞ്ഞു നിർത്തിയപ്പോ മുണ്ട് മാടിക്കുത്തി മാറി നിൽക്കണോ എന്ന് പറഞ്ഞവന്റെ പേര് പിണറായി വിജയനാണ്. RSSന്റെ മുണ്ടല്ല എടുത്തത്. RSS മുണ്ട് മാടിക്കുത്തി വന്നപ്പോ ഇങ്ങപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുണ്ട് മാടിക്കുത്തി അവരുടെ മുഖത്ത് നോക്കി മാറി നിൽക്കണോ എന്ന് പറഞ്ഞ പിണറായിയെ മുണ്ടുടുപ്പിക്കാൻ, മോദിയുടെ മുണ്ടുടുപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കണ്ട. ആ മുണ്ട് പാകമാകുക നിങ്ങൾക്കായിരിക്കും.
ഈ കേരളത്തിലെ ഒരുപാട് സംഭവങ്ങളുണ്ട്, വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗിന്റെ നേതാക്കൾ വിമാനം കിട്ടാതെ ഈ പിന്നെ മുണ്ടിൽ മൂത്രം ഒഴിക്കേണ്ടി വരും, RSSന്റെ മുഖത്ത് നോക്കി പറയേണ്ടി വരികയാണെങ്കിൽ എന്ന് കരുതി മാറി നിന്നപ്പോ ഇന്ത്യൻ പാർലമെന്റിൽ പിണറായി വിജയന്റെ പാർട്ടിക്കാരായ ഈ RSSന്റെ വൈസ് പ്രസിഡന്റിനെതിരെ വോട്ട് ചെയ്തവരാണ്. മുത്തലാഖ് വിഷയം ഒരു സംശയം നിങ്ങൾ വിചാരിക്കേണ്ട. മതം പോലും നിഷേധിച്ച 3 തലാഖും ഒരുമിച്ച് ചെല്ലുന്ന ആ സംവിധാനത്തിന് പാർട്ടി എതിരാണ്. EMSന്റെ കാലത്ത് ശക്തമായ സമരം നടന്നതും അതിനെതിരാണ്. ഇപ്പോഴത്തെ മുത്തലാഖ് ബില്ല് അതല്ല. മുസ്ലിം ചെറുപ്പക്കാർ മാത്രം വിവാഹമോചനം നടത്തുമ്പോൾ ക്രിമിനൽ കേസും ഇതര മതസ്ഥരെ നടത്തുമ്പോൾ അത് സിവിൽ കേസുമായി വരുന്ന മുത്തലാഖ് ബില്ലിനെതിരെ ഇന്ത്യൻ പാർലമെന്റിൽ ഞങ്ങളുടെ CPM-ന്റെ ആളുകൾ മുണ്ട് മാടിക്കുത്തി അതിനെതിരെ പ്രതിഷേധിക്കാനുണ്ടായപ്പോ മുണ്ടിൽ മൂത്രമൊഴിക്കേണ്ടി വരുമോ എന്ന് ഭയപ്പെട്ട് ആ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാത്തവരാണ് ലീഗ്. NIA bill ഇല്ലേ? പിന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഭീഷണിപ്പെടുത്തിയപ്പോ മുട്ടുംകാല് വിറച്ച് അതിനെതിരെ വോട്ട് ചെയ്യാത്ത മുസ്ലിം ലീഗ് CPM-നെ പഠിപ്പിക്കാൻ വരരുത്. ഞങ്ങള് വർഗ സമരത്തിന്റെ വക്താക്കൾ മുണ്ട് മാടിക്കുത്തി ഇന്ത്യൻ പാർലമെന്റിൽ അതിനെതിരെ വോട്ട് ചെയ്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഞാൻ ചുരുക്ക. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ലീഗിനോടും ബഹുമാനപ്പെട്ട ലീഗിന്റെ പ്രസിഡന്റിനോടും അടക്കം പറയാനുള്ള കാര്യം, RSSന്റെ മോദിയുടെ മുണ്ട് നിങ്ങൾക്കാണ് പാകം. നിങ്ങളാണ് അവർക്ക് വേണ്ടി ഇതേ വടകരയിലും ബേപ്പൂരിലും കോലീബി സഖ്യമുണ്ടാക്കി ആ മുണ്ട് ഒരുമിച്ചെടുത്തവർ നിങ്ങളാണ്. ആ മുണ്ട് നിങ്ങൾ ഉടുക്കുക. മോദിയുടെ മുണ്ട് പാകം മുസ്ലിം ലീഗിനും അതിന്റെ സംസ്ഥാന പ്രസിഡന്റിനുമായിരിക്കും എന്നുള്ളത് അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞ കേരളത്തിൽ നിങ്ങൾ CPM-ന്റെ നേരെ വിരൽ ചൂണ്ടണ്ട എന്ന് മാത്രം തൽക്കാലം പറഞ്ഞു നിർത്തുന്നു.